രാജ്യത്തെ പ്രീമിയം ട്രെയിൻ സർവീസായ വന്ദേ ഭാരതിൽ ആളുകൾ തിങ്ങി നിറഞ്ഞ് യാത്ര ചെയ്യുന്ന വീഡിയോ പുറത്ത്. ഇവരെല്ലാം ടിക്കറ്റ് എടുക്കാതെയാണ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. സാധാരണയായി തിരക്കില്ലാതെ യാത്ര ചെയ്യാനാണ് പലരും റിസർവേഷൻ ക്ലാസുകൾ തിരഞ്ഞെടുക്കുന്നത്. എന്നിട്ടും ഇങ്ങനെ തിക്കിലും തിരക്കിലും പോകേണ്ട അവസ്ഥയാണിപ്പോൾ. ഇത്തരം സംഭവങ്ങൾ ഇന്ത്യൻ റെയിൽവേയുടെ പ്രീമിയം സേവനങ്ങളിൽ പോലും ഉണ്ടാകുന്നുണ്ട് എന്നത് യാത്രക്കാരെ രോഷാകുലരാക്കാറുണ്ട്. ജനറൽ ടിക്കറ്റ് എടുത്തവർ റിസർവ്ഡ് ക്ലാസുകളിൽ അതിക്രമിച്ച് കയറുന്നത് യാത്രക്കാരിൽ ആശങ്കയുണ്ടാക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. പല എക്സ്പ്രസ് ട്രെയിനുകളുടെയും സ്ലീപ്പർ AC കോച്ചുകളിൽ ഇത്തരം പ്രശ്നങ്ങൾ നിരവധി തവണ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വന്ദേഭാരത് എക്സ്പ്രസിലും ഇതേ തിരക്ക് തന്നെയാണ്. ലക്നൌവിനും ഡെറാഡൂണിനും ഇടയിൽ സർവീസ് നടത്തുന്ന വന്ദേഭാരത് എക്സ്പ്രസിന്റെ കോച്ചിനുള്ളിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. കടന്നുകയറ്റം എല്ലായിടത്തും എത്തിയിരിക്കുന്നു എന്ന തലക്കെട്ടിൽ ഒരു സോഷ്യൽ മീഡിയ ഉപയോക്താവ് എക്സിൽ പങ്കുവച്ച ഒരു വൈറൽ വീഡിയോ വന്ദേഭാരത് ട്രെയിനിലെ തിരക്ക് കാണിക്കുന്നുണ്ട്. ഇത്തരം പ്രീമിയം ട്രെയിനുകളിൽ ജനറൽ ടിക്കറ്റ് എടുത്തവർ യാത്ര ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് യാത്രക്കാർ സംശയം പ്രകടിപ്പിക്കുന്നത്. പ്രീമിയം സേവനങ്ങളുടെ നിലവാരം നിലനിർത്താൻ ടിക്കറ്റ് പരിശോധന കർശനമാക്കണമെന്നും യാത്രക്കാർ ആവശ്യപ്പെടുന്നു. റെയിൽവേ സ്റ്റേഷനുകളിൽ മെട്രോ പോലെയുള്ള സംവിധാനം വേണമെന്നാണ് മറ്റു ചിലരുടെ അഭിപ്രായങ്ങൾ. ചില ഉപയോക്താക്കൾ പ്രീമിയം ടിക്കറ്റ് നിരക്ക് ഈടാക്കുന്ന വന്ദേഭാരത് എക്സ്പ്രസിന് പ്രത്യേക സുരക്ഷാ നടപടികൾ വേണമെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം സാധുവായ ടിക്കറ്റ് ഇല്ലാത്തവരെ ഇത്തരം ട്രെയിനുകളിൽ പ്രവേശിപ്പിക്കരുതെന്നാണ് പറയുന്നത്. ജൂൺ 9-നാണ് ഈ സംഭവം നടന്നതെന്ന് ലക്നൌ ജംഗ്ഷനിലെ ഡിവിഷണൽ റെയിൽവേ മാനേജർ അറിയിക്കുന്നു. റിസർവേഷൻ ടിക്കറ്റ് ഇല്ലാത്ത യാത്രക്കാർ ലക്നൌ ജംഗ്ഷനിൽ കയറിയതായും DRM അറിയിക്കുന്നുണ്ട്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ സഹായത്തോടെ ഈ യാത്രക്കാരെ നീക്കം ചെയ്തുവെന്നും പറയുന്നു. ഈ സംഭവത്തിൽ കൂടുതൽ പ്രതികരണങ്ങളുമായും റെയിൽവേ അധികൃതർ രംഗത്തെത്തുന്നുണ്ട്. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടു, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നതെല്ലാം ചെയ്യും, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ടെന്നാണ് റെയിൽവേ പറയുന്നത്. വിമർശനം രൂക്ഷമായതോടെയാണ് റെയിൽവേ രംഗത്തെത്തിയത്. അതേസമയം തദ്ദേശീയമായി നിർമ്മിച്ച സെമി ഹൈസ്പീഡ് ട്രെയിനാണ് വന്ദേഭാരത് എക്സ്പ്രസ്. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ട്രെയിൻ സജ്ജീകരിച്ചിട്ടുള്ളത്. റെയിൽവേ യാത്രക്കാർക്ക് കൂടുതൽ വേഗതയേറിയതും സൗകര്യപ്രദവുമായ യാത്രാനുഭവമാണ് വന്ദേഭാരത് വാഗ്ദാനം ചെയ്യുന്നതെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരുന്നത്.